അംഗൻവാടി വർക്കേർഴ്സ് ആൻറ് ഹെൽപ്പേഴ്സ് ജില്ലാ സമ്മേളനം പാലക്കാട് നടത്തി. എ പ്രഭാകരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
1000-ൽ ഒരു 1000 ജനസംഖ്യയുള്ള ഒരു സ്ഥലത്ത് ഒരു അംഗനവാടി നിർബന്ധമായി ഉണ്ടാകണം എന്ന് അവർ ആവശ്യപ്പെടാൻ എന്താ കാരണം? നിങ്ങൾ നടത്തിയ പ്രശംസനീയമായ പ്രവർത്തനത്തിന്റെ പ്രതിഫലനത്തിന്റെ ഭാഗമായിട്ടാണ് സുമോട്ടോവായിട്ട് കേസെടുത്ത് സുപ്രീം കോടതി അത്തരമൊരു വിധി പ്രഖ്യാപിച്ചത്. അപ്പോൾ അതിനനുസരിച്ച് വൻകിട കോർപ്പറേറ്റ് മുതലാളിമാർക്ക് കോടികൾ എഴുതി തള്ളുമ്പോൾ ഈ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നതിന് എന്താ അവർക്ക് വൈമുഖ്യം? ഇത് മനസ്സിലാകാണ്ടാണ് തിരുവനന്തപുരത്ത് ആശക്കാർ സമരം ചെയ്യുന്നത് എന്നാണോ നിങ്ങൾ ധരിച്ചു വെച്ചിട്ടുള്ളത്? അവർക്കാവശ്യം വേതന വർധനവല്ല, അവർക്കാവശ്യം ജോലി സ്ഥിരതയല്ല, അവർക്കാവശ്യം പിണറായി സർക്കാരിനെ അട്ടിമറിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിപ്പോൾ കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് അധികാരത്തിൽ കൊണ്ടുവന്ന ഗവൺമെന്റിനെ അട്ടിമറിക്കണമെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ തന്നെ തീരുമാനിക്കേണ്ടത്. അതെവിടെയെങ്കിലും ഇരുന്ന് ഏതെങ്കിലും നാല് നക്സലൈറ്റുകാരും അല്ലെങ്കിൽ കുറെ പത്രമാധ്യമങ്ങളും കൂടി ചേർന്ന് ഈ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ തീരുമാനിച്ചാൽ അങ്ങനെ വീണ് പോകുന്നതാണോ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം?
അംഗൻവാടി ജീവനക്കാരുടെ ആവശ്യങ്ങൾ പരിഹരിക്കേണ്ടതുണ്ടെന്ന് എംഎൽഎ പറഞ്ഞു. സാറാ ഉമ്മ അധ്യക്ഷയായി. കെ സുരേഷ്, പത്മിനി, സി ചൊക്കനാഥൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.